ഇതിലേക്ക് ഉപ്പിട്ട് അരമണിക്കൂർ നേരം വെച്ചേക്കുക. ഉപ്പ് വെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഇട്ട് വയ്ക്കുക. നമുക്ക് ഉപ്പ് വെള്ളത്തിൽ നിന്നെടുത്ത് സാധാ പച്ചവെള്ളത്തിൽ കഴുകി എടുക്കണം. പിന്നെ വെള്ളം വലിച്ച് കളയാൻ നമ്മൾ ഉണക്ക തുണിയിലിട്ട് വയ്ക്കുക. വെള്ളത്തിൽ നമ്മൾ കഴുകി ഒരു ഉണങ്ങിയ തുണിയിലിടുക. ഇത് ഉപ്പ് വെള്ളത്തിൽ നിന്നെടുത്ത് പത്ത സാധാ പച്ച വെള്ളത്തിൽ മുക്കിയെടുക്കണതാണ്. ഇത് തുടച്ച് വെള്ളം കളഞ്ഞതിന് ശേഷം ഇനി ധൈര്യമായിട്ട് കഴിക്കാം. ഇതിൽ വിഷാംശമൊന്നുമില്ല. കേടുള്ള പച്ചക്കറി ഒക്കെ മാറ്റി വയ്ക്കുക. നന്നായി ഉണക്കി തോർത്തിയതിന് ശേഷം നമ്മൾ വെള്ളമെല്ലാം വലിഞ്ഞതിന് ശേഷം ഓരോ കിറ്റിലാക്കി വയ്ക്കുക. അപ്പോൾ കറി വയ്ക്കാൻ എളുപ്പമുണ്ട്, പെട്ടെന്ന് എടുക്കാം നമുക്ക്. കേടുള്ളതൊന്നും കൂടെ വെക്കരുത്, മറ്റുള്ളതും കൂടെ കേടായി പോവും. മുറിഞ്ഞത്, മുറിവ് ഇതൊക്കെ ഉള്ളത് നമ്മൾ മാറ്റണം. കേടില്ലാത്തത് മാത്രം വയ്ക്കുക.